ഏത് ചിന്തയുടെയും ഏതു ദർശനത്തിൻ്റെയും അവ ലോകമെമ്പാടുമുള്ളതായിക്കൊള്ളട്ടെ, ഭാരതത്തിലേത് മാത്രമായിക്കൊള്ളട്ടെ, വാദഗതികൾ സ്വീകരിച്ച് ഭഗവത്ഗീതാ ദർശനത്തെ എതിർക്കാമെന്ന് വിചാരിച്ചാലും അത് എതിർക്കുന്നയാളിന് ഭഗവത്ഗീതയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന വാദഗതി കൊണ്ട് താർക്കികമായി നിരോധിക്കാവുന്നതേ ഉള്ളൂ, തകർക്കാവുന്നതേ ഉള്ളൂ. അത്രയ്ക്ക് സുസജ്ജമാണ് അതിൻ്റെ താർക്കികമായ വൈഭവം. അതിൻ്റെ താർക്കികമായ അതിനകത്തൊരു താർക്കികമായ യുദ്ധം കിടപ്പുണ്ട് ഭഗവത്ഗീതയിൽ. ഒരു താർക്കിക യുദ്ധമുണ്ട്. അത് അതിന് അതിനെതിരെ ഒരു ചോദ്യം ഉന്നയിക്കുമ്പോഴാണ് അത് മനസ്സിലാകുന്നത്. ഏത് തരത്തിലുള്ള ഇപ്പോൾ ഭൗതികവാദപരമായ രീതിയായാലും മറ്റ് റിയലിസ്റ്റിക് ആയാലും സർ റിയലിസ്റ്റിക് ആയാലും ഐഡിയലിസ്റ്റിക് ആയാലും ഓൺടോളജിസ്റ്റിക് ആയാലും നിഹിലിസ്റ്റിക് ആയാലും ഏത് തരത്തിലുള്ള ശൂന്യവാദത്തിൻ്റേതായാലും ഏത് ഭൗതികവാദത്തിന് അനേകം ശാഖകളുണ്ട് പാശ്ചാത്യ ദേശത്ത്. അങ്ങനെ ഭൗതികവാദത്തിലെ അനേകം ശാഖകളിൽ അനുവർത്തിച്ചിരിക്കുന്ന വാദരീതികൾ കൊണ്ട് ഗീതാദർശനത്തെ ഖണ്ഡിക്കാൻ ശ്രമിച്ചാലും അത് ഖണ്ഡിക്കപ്പെടുകയില്ലെന്ന് മാത്രമല്ല, അതിനെതിരെ ചാണ്ടിവിടുന്ന വാദഗതികളെല്ലാം ഖണ്ഡിക്കപ്പെട്ട് കഴുത്ത് മുറിഞ്ഞ് താഴത്ത് വീണ് കിടന്ന് പിടയ്ക്കുന്ന പിടച്ചിൽ നമുക്ക് കാണാം.
ഇതെങ്ങനെ അത് സാധിച്ചു?
ഏ
ഈ സുഭദ്രത അതിനെങ്ങനെ വന്നു?
ലോകത്തിലെ എല്ലാ ചിന്തകളെയും ലോകത്തിൽ ഏതെല്ലാം തരത്തിൽ ജ്ഞാനവിജ്ഞാനങ്ങളാകാം എന്ന് സങ്കല്പിക്കാൻ സാധിക്കുന്ന ഒരുത്തൻ സങ്കല്പിക്കുകയും അതിനു മുമ്പ് തന്നെ അത്തരം ധാരാളം സങ്കല്പങ്ങൾ ഉണ്ടായിരിക്കുകയും ചെയ്ത ഒരു രാജ്യത്തിൻ്റെ വൈഭവവും കൂടി ചേർന്നപ്പോൾ അങ്ങനെ സംഭവിച്ചു. ഇപ്പോൾ വേദത്തിൽ നിന്ന് ഉപനിഷത്തിലേക്ക് വരുമ്പോൾ തന്നെ വലിയൊരു ദർശനം രൂപപ്പെട്ടു. ഋഗ്വേദത്തിൽ നിന്ന് ഒരു ഋഗ്വേദത്തിൽ അദ്വൈത ദർശനത്തിൻ്റെ ബീജങ്ങളെല്ലാം അവതരിപ്പിച്ചു. ഈ അദ്വൈത ദർശനത്തിൻ്റെ ബീജങ്ങൾ വളർന്ന് ആരണ്യകങ്ങളിലും ബ്രാഹ്മണങ്ങളിലുമൂടെ ഉപനിഷത്തുകളുടെ രചനയിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഉപനിഷത്തുകളിലേക്ക് വരുമ്പോൾ അത് സമഗ്രമായ ദർശനമായി രൂപപ്പെട്ടു. ഇങ്ങനൊരു രൂപപ്പെടൽ ഗ്രീസിൽ സംഭവിച്ചിരുന്നില്ല ഒരു കാലത്ത്. തെയിൽസ് തെയിൽസിൻ്റെ വഴിക്ക് അദ്ദേഹം നടത്തിയ പ്രകൃതി നിരീക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞു. കഴിയാവുന്നത്ര ശാസ്ത്രീയമായി അദ്ദേഹം അത് പ്രതിപാദിച്ചു. അത് പ്ലേറ്റോയിലേക്ക് വന്നപ്പോൾ അത് കുറേയും കൂടി വികസിപ്പിക്കുകയും അതിന് രൂപം കൊടുക്കാൻ അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തു.
അരിസ്റ്റോട്ടലിൽ നിന്ന് താഴത്തേക്ക് കൊണ്ടുവന്നു ദർശനത്തെ. പ്ലേറ്റോയുടെ ശിഷ്യനായ അരിസ്റ്റോട്ടൽ ദർശനത്തെ താഴത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. കാരണം ഒരു മിഡിൽ മാൻ്റെ എല്ലാവർക്കും സ്വീ പ്ലേറ്റോവിൻ്റെ സിദ്ധാന്തങ്ങൾ, ജീവിത സിദ്ധാന്തങ്ങൾ, പ്രകൃതി സിദ്ധാന്തങ്ങൾ എല്ലാവർക്കും സ്വീകരിക്കാവുന്നവയല്ല. അപ്പോൾ അതിനെ എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഒരു മധ്യസ്ഥനാണ് അദ്ദേഹം. ദാർശനിക ഔന്നത്യത്തിലെ മധ്യസ്ഥനായിട്ടാണ്, ഒരു മീഡിയേറ്ററായിട്ടാണ് അരിസ്റ്റോട്ടിൽ വരുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എല്ലാവർക്കും, അദ്ദേഹത്തിൻ്റെ തത്വചിന്ത എല്ലാവർക്കും മനസ്സിലാകും. ഇവർക്കൊക്കെ മുൻപേ തന്നെ അവിടുത്തെ മഹാകാവ്യം രചിക്കപ്പെട്ടു പോയിരിക്കുന്നു, ഇല്ലിയഡ്. അപ്പോൾ മഹാകാവ്യത്തിൽ ഒരു ജീവിത ദർശനം രൂപപ്പെടുക എന്നത് എങ്ങനെ ഒരു വ്യക്തി എങ്ങനെ ജീവിച്ചിരുന്നാലാണ് അത് ഉത്തമമായ ജീവിതമാകുന്നത് എന്നതിനെ സംബന്ധിക്കുന്ന സമഗ്രമായ ചിന്ത ഗ്രീസിൽ ഒരിക്കലും ആവിഷ്കരിക്കപ്പെട്ടിരുന്നില്ല.
ഹോമറിൻ്റെ ഇവിടെ ഒരു പ്രത്യേകത, ഈ ഹോമറിൻ്റെ കാവ്യങ്ങൾ വന്നതിന് ശേഷമാണ് അവിടെ പ്ലേറ്റോയുടെയും അരിസ്റ്റോട്ടലിൻ്റെ എല്ലാം തത്വചിന്ത വരുന്നത്.
ആ
ഇവിടെ നേരെ തിരിച്ചും.
തത്വചിന്തകൾ വരുന്നത് നേരെ തിരിച്ചാ.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അല്ല, ഇവിടെ ഈ നേരത്തെ നമ്മൾ ആ രാമായണത്തിൻ്റെയും മഹാഭാരതത്തിൻ്റെയും ഒരു താരതമ്യമാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ വ്യാസനെ ഒരു അർത്ഥത്തിൽ അല്ല ഒരു പരിധി വരെ വാൽമീകി സ്വാധീനിച്ചു എന്നാണ് മാഷ് പറഞ്ഞത്.
ഉം. ഉം.
ഇവിടെ നേരത്തെ ഉന്നയിച്ചതുപോലുള്ളൊരു ചോദ്യം, ഈ ഒരു കാവ്യം എന്നുള്ള നിലയ്ക്ക് മഹാഭാരതമാണോ രാമായണമാണോ ശ്രേഷ്ഠം, അല്ലെങ്കിൽ കവി എന്ന നിലയ്ക്ക് വ്യാസനാണോ വാൽമീകിയാണോ ശ്രേഷ്ഠൻ എന്ന ചോദ്യം ഉന്നയിച്ചാൽ മാഷ് എങ്ങനെ മറുപടി പറയും?
ഉം. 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 ഇതിനെ സംബന്ധിച്ച് ഇതിനെ സംബന്ധിച്ച് വലിയ ഈ നമ്മുടെ ഇൻഡോളജിസ്റ്റുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു തക ഒരു വിഭാഗമുണ്ടല്ലോ, ഇൻഡോളജിസ്റ്റുകളുടെയും പിന്നെ പ്രാചീന സാഹിത്യ പണ്ഡിതന്മാരുടെ ഇടയിലുമൊക്കെ അനേകം തരത്തിലുള്ള തർക്കങ്ങൾ നിലവിലുണ്ട്. ഒരു കാവ്യം മഹനീയമായ കാവ്യമാണോ എന്നത് ആ കാവ്യം വായിക്കുമ്പോൾ നാം അറിയാതെ തന്നെ ഒരു കാവ്യാസ്വാദകൻ്റെ മനസ്സിൽ ആ കാവ്യത്തിലെ സൗന്ദര്യം പതിയണം. ആ സൗന്ദര്യം പതിഞ്ഞു എന്ന് എങ്ങനെ മനസ്സിലാക്കും? ആ സൗന്ദര്യം പതിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നത് അറിയാതെ അതിലെ വരികൾ നമുക്ക് കാണാതെയാവലാണ്. ഇപ്പം സംസ്കൃതത്തെ സംബന്ധിച്ചിടത്തോളം, വാൽമീകി രാമായണങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ ഹൃദയത്തിൽ കാണാതെ പതിയാൻ വിഷമമാണ്. കാരണം ആ ഭാഷ നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ മലയാള കാവ്യങ്ങളെടുത്ത് നോക്കിയാൽ മതി. ഏതെങ്കിലും വരികൾ നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞാൽ ആ ആ വരികൾ നിങ്ങളുടെ മനസ്സിൽ പതിപ്പിച്ച കൃതി വലിയ കൃതി തന്നെയായിരിക്കും. പക്ഷേ അതതിൻ്റെ ഒരു സ്ഥിര ലക്ഷണമല്ല. വലിയ കൃതികളുടെ സ്ഥിര ലക്ഷണം അത് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നോ നിങ്ങളുടെ മനസ്സിൽ പതിയണമെന്നോ ഉള്ളതല്ല. പക്ഷേ അത് വലിയ കൃതികളുടെ ലക്ഷണങ്ങളിൽ പെട്ടതുമാണ്. ഇപ്പോൾ സിനിമാ പാട്ടുകളൊന്നും വലിയ കൃതികളായതുകൊണ്ടല്ല നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത്, അത് നാം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. പിന്നെ അതിൻ്റെ അതിലെ ഈ സംഗീതത്തിൻ്റെ സവിശേഷത കൊണ്ടാണ് പലപ്പോഴും പല പാട്ടുകളും ഇപ്പോൾ വളരെ പ്രസിദ്ധമായ ഒരു പാട്ടുള്ള തങ്കഭസ്മ കുറിയിട്ട് തമ്പുരാട്ടി, അതിനെടുത്ത് നോക്കിയാൽ മതി. തങ്കഭസ്മം കൊണ്ട് ആരും കുറിയിടില്ല. ആരാ തങ്കഭസ്മം കൊണ്ട് കുറിയിടുന്നത്?
അതൊരു മരുന്നാ.
അല്ലേ? ഈ ലാളിത്യം ഒരു ഘടകമല്ലേ?
ആ ലാളിത്യം ഒരു ഘടകമാണ്. ലാളിത്യം കൊണ്ട് മാത്രം മനസ്സിൽ പതിയണമെന്നില്ല.
ഇപ്പം എങ്കിലും ചന്ദ്രികയെ ലോകമല്ലേ പങ്കിലെ മാനസർ കാണുകില്ലേ, ആ വരി വെച്ചോണ്ട്
ആ ആ അത് പല പല ആളുകളുടെയും മനസ്സിൽ പതിഞ്ഞാണ്. നിന്നെ രമണ നീ എന്നിൽ നാരഹസ്യം ഇനിയും മറച്ചു പിടിക്കുകയാണോ, ഇതൊക്കെ ആളുകൾ കണ്ടമാനം പാടിക്കൊണ്ട് നടന്നിരുന്ന ഒരു കാലത്ത് ഇപ്പോഴും പാടിക്കൊണ്ട് നടക്കുന്നുണ്ടാവണം കുറേ ആളുകൾ.
പാടുകണ്ട.
കാനനഛായയിൽ ആടുമായ്ക്കാൻ എന്നെയും കൂടൊന്ന് കൊണ്ടുപോകുമോ, ഇതൊക്കെ ആ സാധാരണ സംഭാഷണങ്ങൾ പോലെയാണ്.
ഞാനും ഞാനും വരട്ടെയോ നിൻ്റെ കൂടെ?
പക്ഷേ ഈ രമണനിലെ സാഹിത്യ ഭംഗി ഉൾക്കൊള്ളുന്ന ഈ ഭാഗങ്ങളൊന്നുമല്ല.
അല്ല,
ആ അങ്ങോട്ട് വരുമ്പോൾ സംഗതി മാറും. അത് കാണാതെ പഠിക്കാനും വിഷമമാണ്, അത് മനസ്സിൽ ഇരിക്കുകയും ഇല്ല. ആ ഭാഗത്താണ് ചങ്ങമ്പുഴയുടെ പ്രതിഭ അതിൻ്റെ സർവ സൗന്ദര്യ ശോഭകളോടും കൂടി പീലി വിരിച്ച് ആടുന്നത്. എങ്കിലും മനസ്സിൽ പതിയുക എന്നത്, അതിപ്പോൾ ഗദ്യകൃതി ആയാൽ തന്നെയും ചില ആശയങ്ങൾ മനസ്സിൽ പതിയുക എന്നത് ആ കൃതിയുടെ വൈഭവം തന്നെയാണ്. വാൽമീകിയുടെ പദ്യഭാഗങ്ങളിൽ പലതും മനസ്സിൽ പതിയും, വ്യാസൻ്റേതും പതിയും. അപ്പം അതിൽ എന്തുണ്ട്? ഈ അനുശീലനം കിട്ടിയ, ഇതിനൊക്കെ ഒരു ട്രെയിനിങ് വേണമല്ലോ, ഒരു പരിശീലനം വേണം, ഒരു അഭ്യാസം വേണം. അല്ലാത്തൊരു കവിത വായിച്ചിട്ട് മനസ്സിൽ പതിഞ്ഞില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. അത് വിദ്യാഭ്യാസം കൊണ്ട് സിദ്ധിക്കുന്നതല്ല ഈ അനുശീലനം. അനുശീലനത്തിന് സാമാന്യ വിദ്യാഭ്യാസം മതി. ഇപ്പോൾ പഠിച്ചിട്ടില്ലാത്ത ആളുകൾ കവിത കാണാതെ അറിയാവുന്ന ആളുകളുണ്ട്.
അതെ.
ഞാൻ ഈ മഹാഭാരതം എന്ന കൃതി ആദ്യം കാണുന്നത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ തർജ്ജമ ആദ്യം കാണുന്നത്, സംസ്കൃതത്തിലല്ല ഞാൻ പറയുന്നത്, കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ തർജ്ജമ ആദ്യം കാണുന്നത് ഈ ഓരോ അനുഷ്ഠുപ് ശ്ലോകമായിട്ട് പ്രത്യേകം പ്രത്യേകം അടിച്ചിട്ടുള്ള ആദ്യത്തെ പതിപ്പാണ്. അത് കാണുന്നത് വളരെ അപ്രതീക്ഷിതമായ ഒരു വീട്ടിൽ വെച്ചാണ്. അങ്ങനെ ഒരു കൃതി അവിടെ ഇരിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം അത് വായിക്കാൻ സാധ്യതയുണ്ടെന്നും വിചാരിക്കത്തക്ക ആളൊരു കച്ചവടക്കാരനാണ്. ആൾ നമ്മൾ സങ്കല്പിക്കും, ഒരു കച്ചവടക്കാരൻ ഇത് വളരെ ഭക്തിപൂർവ്വം വാങ്ങിച്ചു വെച്ച് വായിക്കുകയാണെങ്കിൽ ദിവസേന എടുത്ത് വായിക്കും. വീട്ടിൽ ചെന്ന് കച്ചവടം കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് അദ്ദേഹം ഇതെടുത്ത് വെച്ച് വായിക്കും. എങ്ങും പോയി മഹാഭാരതത്തെക്കുറിച്ചൊന്നും പറയാനല്ല, വായിച്ചുകൊണ്ടേയിരിക്കുന്നു. നല്ല മനുഷ്യനുമാണ്, പ്രതീക്ഷിക്കില്ല. അത്തരമൊരു വായനക്കാരന് ഇത് മനസ്സിൽ പതിയുമോ എന്നതാണ് പ്രശ്നം. അത്തരം വായനക്കാർക്ക് ഇത് മനസ്സിൽ പതിയും. ഇത് വായിച്ച ആൾ സംസ്കൃതം അറിയുന്ന ആളുമല്ല. അതുകൊണ്ടാണല്ലോ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ തർജ്ജമ വാങ്ങിച്ചു വെച്ചത്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ തർജ്ജമ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ മഹത്വത്തെ നമുക്ക് നിന്ന് തൊഴുതാൽ തന്നെയും കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ തർജ്ജമയിൽ അനേകം അനവധാനതകൾ ആ സംഭവിച്ചിട്ടുള്ള തർജ്ജമയാണ്.
വന്നു പോയിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് തമ്പുരാൻ ഇത് തർജ്ജമ ചെയ്യുന്നതൊന്നും വലിയ കാര്യമായിട്ട് കണക്കാക്കിയിട്ടില്ല. ഇതൊക്കെ നിസ്സാരമണി എന്നുള്ള നിലയിലാണ് അദ്ദേഹം ഇത് തർജ്ജമ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാനെന്ന് പറയട്ടെ മാഷേ, ഈ മനസ്സിൽ പതിയുന്നതിൻ്റെ മെച്ചം മനസ്സിൻ്റെ മെച്ചമാണ്.
ആ ആ ഉം.
ആ വ്യാപാരിക്ക് നല്ലൊരു മനസ്സുണ്ട്, അതുകൊണ്ടാണ് ആ മനസ്സിൽ പതിയുന്നത്, അല്ലാതെ ആ തർജ്ജിമയുടെ മെച്ചം കൊണ്ടല്ല.
ഉം. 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 അങ്ങനെ വരുമ്പോൾ നല്ല മനസ്സിൻ്റെ ലക്ഷണം എന്താണെന്നുള്ളതാണ്. അനേകം ദുഷ്ടന്മാർ കവിത കാണാതെ പഠിച്ചു അല്ലേ? ഇപ്പം ദുഷ്ടന്മാരായ നല്ല പാട്ടുകാരുണ്ടെന്ന് കേൾക്കുന്നത്.
ഉണ്ട്
അപ്പോൾ നമ്മൾ കുഴപ്പത്തിലാകും അങ്ങനെ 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 പറഞ്ഞു വരുമ്പോൾ. മനസ്സിൻ്റെ നന്മ എങ്ങനെ തീരുമാനിക്കുമെന്നതാണ്. ജന്മസിദ്ധമായ ചില വൈഭവങ്ങളുണ്ട് ആളുകൾക്ക്, ഇല്ലേ?
ഉണ്ട്.
ആ കണക്കിന് നൂറ് മാർക്കും മേടിക്കും, ഹിന്ദിക്ക് മുപ്പത്തഞ്ച് കിട്ടില്ല, മലയാളത്തിന് മുപ്പത്തഞ്ച് തികയില്ല, ഇംഗ്ലീഷിനും തികയില്ല. അങ്ങനെ വരുമ്പോഴെന്ത് ചെയ്യും? അത് ജന്മസിദ്ധമായ ഒരു വൈഭവമാണ്. നമുക്കതിനെ ഈ വേറെ എന്ത് തരത്തിൽ അതിനെ പഠിക്കാൻ സാധിക്കും? ഭാഷ പഠിക്കാൻ ഒരു ഭാഷയും പഠിക്കാൻ സാധിക്കുന്നില്ല. എത്ര ശ്രമിച്ചാലും നടക്കില്ല.
പക്ഷെ കണക്കിനും എടുക്കുന്നു.
കണക്കെന്ന് കേട്ടാൽ മതി. കണക്ക് പറഞ്ഞു തരുമ്പോൾ ഉത്തരം പറഞ്ഞിരിക്കും. ഇങ്ങനത്തെ കഴിവുള്ള ആളുകളുണ്ട്. മസ്തിഷ്കത്തിൻ്റെ പ്രത്യേകതയാണത്. ഈ മസ്തിഷ്കത്തിൻ്റെ പ്രത്യേകത എങ്ങനെ വന്നു?
പ്രത്യേകത.
അതാണ് മസ്തിഷ്കത്തിൻ്റെ മുൻവശത്തിരിക്കുന്ന ലോഗ് എന്ന് പറയുന്ന ഭാഗത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ് സംഭവിക്കുന്നത്. ആ ലോഗ് എന്ന വാക്കിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? ലോങ് എന്നുള്ള വാക്കുണ്ടാകുന്നത്. അതിൽ നിന്നാണ് ലാംഗ്വേജ് എന്നുള്ള വാക്കുണ്ടാകുന്നത്.
അത് ശരി.
അപ്പോൾ മസ്തിഷ്കത്തിൻ്റെ വൈഭവം ഇങ്ങനെയായി തീരാനുള്ള അന്തിമമായ കാരണം എന്താണ്? അതുകൊണ്ടാണ് നാം ജന്മസിദ്ധമായ വൈഭവം എന്ന് പറയുന്ന ഒഴിയുന്നത്. മസ്തിഷ്കം ഇനിയും മനുഷ്യൻ്റെ മുമ്പിൽ, നമ്മുടെ ആധുനിക ശാസ്ത്രത്തിൻ്റെ മുമ്പിൽ, മസ്തിഷ്കം ബയോകെമിസ്ട്രിയുടെ മുമ്പിലും ബയോളജിയുടെ മുമ്പിലും മെഡിക്കൽ സയൻസിൻ്റെ മുമ്പിലും ഇപ്പോഴും ഒരു കീറാമുട്ടിയായിട്ടിരിക്കുകയാണ് മനുഷ്യ മസ്തിഷ്കം. മനുഷ്യ നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ കഴിവുകൾ നാം വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നില്ല. ഒരേ സമയത്ത് നാല് ലക്ഷം വസ്തുതകൾ സ്റ്റോർ ചെയ്ത് വയ്ക്കാനുള്ള കഴിവുണ്ട് ഈ മസ്തിഷ്കത്തിന്.
വലിയൊരു കമ്പ്യൂട്ടറാണ്.
ആ ആളുകളിത് തലയിൽ വെറുതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് അതിനേക്കാളും ഈ അകത്തിരിക്കുന്ന മസ്തിഷ്കത്തോടുള്ളതിനേക്കാളും താല്പര്യം അതിൻ്റെ പുറത്ത് നിൽക്കുന്ന മുടിയോടാണ്. അതെണ്ണ പുരട്ടി ചീകി വെച്ചും അതിനകത്ത് അനാവശ്യമായ കൃത്രിമ സാധനങ്ങളൊക്കെ പുരട്ടിയും അതെങ്ങനെ നന്നാക്കുന്നത്, ചുരുണ്ടതാക്കാൻ എന്താണ് വഴി? എന്ത് കാര്യം ചുരുണ്ടിട്ട്? ചുരുളാതിരിക്കുന്ന മുടിയാണെന്നുള്ളത് എന്താണ്? ഈ ഭക്ഷണ സാധനത്തിന് വീണാൽ പെട്ടെന്നറിയാം നീളമുള്ള മുടിയാണെങ്കിൽ. ചുരുണ്ട മുടിയാണെങ്കിൽ അവൻ എവിടെയെങ്കിലും ചുരുണ്ട് കിടക്കും, അതങ്ങനെ തന്നെ വയറ്റി പോകും. വയറ്റി പോയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഈ കമ്പ്യൂട്ടറെ നന്നായതുകൊണ്ട് കാര്യമില്ല, അത് ഫീഡ് ചെയ്യണ്ടേ?
ആ വീഡിയോ
അതുമാതിരി ആ മസ്തിഷ്കത്തിനെ നമ്മൾ ആ ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നില്ല. ആ ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിച്ചെങ്കിലല്ലേ പ്രയോജനമുള്ളൂ.
അതിൻ്റെയാണ് ഈ പ്രശ്നം മുഴുവനുള്ളത്. അല്ലാതെ ആളുകൾക്കിത് ഇതൊക്കെ സ്വരൂപിച്ച് വയ്ക്കാനോ ഗ്രഹിച്ച് വയ്ക്കാനോ കഴിയാത്തത് കൊണ്ടല്ല.
അതെ അതെ ആ അതെ.
അപ്പോൾ ഇത്തരം വൈഭവങ്ങളുണ്ട്, ജന്മസിദ്ധമായ വൈഭവങ്ങൾ. അതിനെ പഴമക്കാരെന്താ പറഞ്ഞിരുന്നത്? ദൈവാനുഗ്രഹം
ദൈവാനുഗ്രഹം.
എന്നൊരു വാക്ക് പറഞ്ഞ് അതിൻ്റെ വിശദീകരണത്തിൽ നിന്ന് അവർ ഒഴിഞ്ഞു കളഞ്ഞു. ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് പറയും.
അതെ.
ഇപ്പോൾ വലിയ സംഗീതജ്ഞന്മാർക്ക് എന്താ പറയുന്നത്? എൻ്റെ ശ്രമമുണ്ട്, പിന്നെ അതിനേക്കാൾ കൂടുതൽ ഈശ്വരാനുഗ്രഹം. അത് ആളുകളെ കബളിപ്പിക്കാനും കൂടിയാണെന്ന് തോന്നുന്നു ചിലർ പറയുന്നത് കേൾക്കുമ്പോൾ. ഈ ഈശ്വരൻ എന്താ ഇങ്ങനെ ഒരാളെ തന്നെ പിടിച്ചു നിർത്തി അനുഗ്രഹിച്ച് വിടുന്നത്? ഈശ്വരനിപ്പോൾ അങ്ങനെ ആരോടിപ്പോൾ ലോകത്തിലെ വ്യക്തികളോട് ഈശ്വരന് പക്ഷപാതം ഉണ്ടാകാൻ ന്യായങ്ങളൊന്നുമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്നതിന് അർത്ഥമില്ലല്ലോ. ഇങ്ങനെ ഒരു പ്രത്യേക വ്യക്തിയെ പിടിച്ചിട്ട് എന്നാ സംഗീതം മുഴുവൻ നിൻ്റെ തലയിലോ നിൻ്റെ വായിൽ നിൻ്റെ ഉണ്ണാക്കിലിരിക്കട്ടെ സംഗീതം മുഴുവനും എന്ന് പറയാൻ എന്താ കാര്യം?
അല്ല, ചില ജനിതകമായിട്ടുള്ള വാസനകൾ ഉണ്ടാവില്ല. ഇപ്പോൾ സംഗീതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ പറയുന്ന ഗണിതശാസ്ത്രത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ
അതാണ് പറഞ്ഞത് ഈശ്വരാനുഗ്രഹം എന്ന്.
ഈ കല എന്തായാലും തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹമാണ്, സംശയമൊന്നുമില്ല.
ആ ഈ ജനിതക വാസന എവിടെ നിന്ന് വന്നു? ഈ ജനിതകം എവിടെ നിന്ന് വന്നു?
പാരമ്പര്യം ഒരു ഘടകമാണ്.
അല്ല, പാരമ്പര്യം എവിടെ നിന്ന് വന്നു?
അതെ
നീ ഈ പാരമ്പര്യം എവിടെ നിന്നെങ്കിലും ഒരിക്കൽ തുടങ്ങിയിരിക്കണമല്ലോ. അതെങ്ങനെ തുടങ്ങി? ആ തുടങ്ങിയത് ആണ് എന്ത്? ബ്രഹ്മത്തിൻ്റെ സഗുണവൃത്തി.
അതെ അതെ.
ആ അപ്പോൾ സംഗതി അവിടെ കൊണ്ടുപോയി മുട്ടിച്ചു.
വാസനയില്ലാത്ത ഒരാൾ എത്ര ശ്രമിച്ചാലും ഒരു പാട്ടുകാരനാവില്ല, ആകുമോ? അപ്പോൾ എന്തെങ്കിലും തീർച്ചയായിട്ടും ആ ജനിതകത്തിൽ ഉണ്ടായിരിക്കണം.
അതാണ് ഈശ്വര അനുഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുകളഞ്ഞത്.
അതെ അതെ അതെ.
അപ്പോൾ അത് കൊണ്ടുപോയി ഈശ്വരന്മാരുടെയും ഈശ്വരനായ പരബ്രഹ്മത്തിൽ കൊണ്ടുപോയി മുട്ടിച്ചു കളഞ്ഞു നമ്മുടെ ഋഷിമാർ. അപ്പോൾ ഈ വൈഭവമുണ്ട്. ഈ വൈഭവം രണ്ട് തരത്തിലാവാം, പലതരത്തിലുമാവാം. ഇവിടെ രണ്ട് തരത്തിലാണ്. ആരുടെ കാര്യത്തിൽ? വാൽമീകിയുടെയും വ്യാസൻ്റെയും കാര്യത്തിൽ. വാൽമീകിക്ക് കൂടുതൽ വാൽമീകി കൂടുതൽ ആ പോയറ്റിക്കൽ ജീനിയസ് ആയിരുന്നു.
കവിത്വം. അതെ.
ഇദ്ദേഹം പോയറ്റിക്കൽ ജീനിയസുമാണ്, as well as philosophical genius also.
ദാർശനികനുമാണ്.
അതവിടെയാണ് പ്രശ്നം വന്നത്. പലരും വ്യാസനെ വലിയ കവിയാണെന്ന് അംഗീകരിക്കുന്നില്ല നമ്മുടെ ചിന്തകന്മാർ. എന്താണ് കാരണം? അദ്ദേഹം ഒരുപാട് കാടം പടലുമൊക്കെ വർണ്ണിച്ചു കൂട്ടുന്നു എന്നാണ്. ഒരു ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വളരെ ചുരുക്കിയാണ് ഇദ്ദേഹം വർണ്ണിക്കുന്നത്. വ്യാസൻ വളരെ ചുരുക്കി വർണ്ണിക്കുന്ന ആളാണ്, അല്ലാണ്ട് വിവരമായിട്ട് വർണ്ണിക്കുന്ന ആളല്ല. നമുക്ക് അനാവശ്യമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ നളോപാഖ്യാനം എന്ന് പറയുന്ന ഉപാഖ്യാനം മഹാഭാരതത്തില്ലെങ്കിൽ മഹാഭാരതത്തിൻ്റെ സൃഷ്ടിയുടെ സാമഗ്ര്യത്തെ, അതിൻ്റെ സാമഗ്രി അതിൻ്റെ സൗന്ദര്യ സാമഗ്ര്യത്തെ, അതിൻ്റെ രചനാ പൂർണ്ണതയെ ബാധിക്കാനേ പോകുന്നില്ല.
എന്താണ് ഇത്? പാണ്ഡുവിൻ്റെ വംശമാണ്, അല്ലെങ്കിൽ കൗരവ വംശമാണ്, അല്ലെങ്കിൽ ചന്ദ്രവംശത്തിലെ ഒരു ഇരുന്നൂറ്റൻപത് വർഷം ജീവിച്ചിരുന്ന രാജകു രാജാക്കന്മാരുടെയും രാജകുമാരന്മാരുടെയും ജീവിതത്തിൻ്റെ സമ്പൂർണ്ണമായ വർണ്ണനയാണ്. ഇപ്പോൾ കുരുവംശ ജീവിതത്തിൻ്റെ സമ്പൂർണ്ണമായ വർണ്ണനയെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല എന്ത് ഈ ഇതിഹാസം. ഏത് ഇതിഹാസം? ഈ പഴങ്കഥ, നളൻ്റെ പഴങ്കഥ. പക്ഷേ അത് അദ്ദേഹം അതിനകത്ത് തൊടുവിച്ച് വെച്ചു. അതിൽ മഹാഭാരതത്തിൻ്റെ ഒരു നാഡി സ്പന്ദിക്കുന്നു. അതാണ് കാരണം. മഹാഭാരതം വായിച്ചിട്ടുള്ളവരിലെയും അതിൻ്റെ കേൾവിക്കാരിലെയും അതിൻ്റെ കഥാസ്വാദകന്മാരിലെയും തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും എങ്ങനെയുള്ളവരാണ്?
അതെ അതെ, ധർമ്മപുത്രർ മണ്ടത്തരമായി കാണിച്ചെന്ന്.
ധർമ്മപുത്രർ ഇത് ചെയ്യരുതായിരുന്നു എന്ന് തന്നെയാണ് അഭിപ്രായം. പലരും എന്നോട് സംസാരിച്ചിട്ടുണ്ട്, പലരും ഇപ്പോൾ ഫോൺ ചെയ്തിങ്ങനെ പറയുന്നുണ്ട്.
പക്ഷെ ആ ദ്യൂതമാണ് ഭാരതത്തിൻ്റെ
ആ ദ്യൂതമാണ് മഹാഭാരത രചനയുടെ ആത്മാവ് ഇരിക്കുന്നത്, ആ ദ്യൂതത്തിലാണ്.
മഹാഭാരതത്തിൻ്റെ അതിൻ്റെ ആത്മാവതാണ്.
അപ്പോൾ അതിനൊരു ന്യായീകരണം വേണമല്ലോ. അത് നളൻ്റെ കഥ കൊണ്ട് പരിപൂർണമായി ന്യായീകരിച്ചു കളഞ്ഞു. എന്നിട്ടും അത് തൃപ്തി വരാതെയാണ് ആളുകൾ നിൽക്കുന്നത്. എന്നാൽ ഇതെല്ലാം പറഞ്ഞ് അതിൻ്റെ ദാർശനികമായ എല്ലാ സാങ്കത്യങ്ങളും പറഞ്ഞ് ചോദ്യം ചോദിക്കുന്നവൻ്റെ വായ് അടഞ്ഞതിന് ശേഷവും അത് തുറക്കുമ്പോൾ അവൻ പറയുന്നത് എന്നാലും അത് വേണ്ടായിരുന്നു എന്നാണ്.
അതെ അതെ.
അത് ദാർശനികമായ ഒരു അപക്വത കൊണ്ടാണ്. വായിച്ച് വായിച്ച് വരുമ്പോൾ അത് മാറിപ്പോകും. പിന്നെ മാത്രമല്ല, നമ്മുടെ സാമാന്യ ജീവിതത്തിലേക്ക് നോക്കണം. സാമാന്യ ജീവിതത്തിൽ എല്ലായിടത്തും മനുഷ്യൻ അനാശാസ്യമായ പ്രവർത്തികൾ ചെയ്യുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ. ധർമ്മപുത്രർ ആരായിരുന്നു? ധർമ്മപുത്രർ അന്നത്തെ രാഷ്ട്രീയ ദാർശനികനുമാണ്, പ്രായോഗിക രാഷ്ട്രീയക്കാരനുമാണ്. രണ്ടുമുണ്ട് അദ്ദേഹത്തിന്. ആ ദാർശനിക രാഷ്ട്രീയവുമുണ്ട്, പ്രായോഗിക രാഷ്ട്രീയവുമുണ്ട്.
പ്രായോഗിക രാഷ്ട്രീയം എങ്ങനെ?
ഏ
പ്രായോഗികമായിട്ട് അദ്ദേഹം ഒരു പരാജയമായിട്ടാണല്ലോ പറയുന്നത്
അല്ല, ഇത്രയും വിജയിച്ച രാഷ്ട്രീയക്കാരനാരുണ്ട്?
ധർമ്മപുത്രര്.
പിന്നെ ധർമ്മപുത്രരെ പോലെ വിജയിച്ച ഒരു രാഷ്ട്രീയക്കാരനല്ലേ? എല്ലാ തരത്തിലുമുള്ള ആസുരമായ വിദ്യകളും യുദ്ധത്തിലെടുത്ത് പ്രയോഗിച്ച ദുര്യോധനെ വീഴ്ത്തി കളഞ്ഞില്ലേ?
അതെ.
ആ ദുര്യോധനനെതിരെ അന്നത്തെ ആളുകളെ കൊണ്ട് മുഴുവൻ ചിന്തിപ്പിച്ചില്ലേ ദുര്യോധനനെ ആരാധിച്ചു കൊണ്ടിരുന്ന? ദുര്യോധനൻ വളരെ കളർഫുള്ളാണല്ലോ, ഇദ്ദേഹത്തിന് അങ്ങനെ കളർഫുൾ അല്ലല്ലോ ഇദ്ദേഹം. അതുകൊണ്ട് ദുര്യോധനനാണ് ആദ്യത്തെ ആരാധന കിട്ടുന്നത്, കണ്ട് ധർമ്മപുത്രർക്കല്ല. ധർമ്മപുത്രർ എപ്പോഴും എന്താണ്? ധർമ്മത്തിൻ്റെയാണ് പുത്രൻ.
അല്ല, ധർമ്മപുത്രർക്ക് പ്രത്യേക ഒരു പേരില്ല,
അതെ,
പ്രത്യേക ഒരു വ്യക്തിത്വം തോന്നുകയില്ല പെട്ടെന്ന് നമുക്ക്. ആ വ്യക്തിത്വം തോന്നാതിരിക്കാനാണ് എന്ത് പറഞ്ഞത്? ഇയാൾ ധർമ്മത്തിൻ്റെ പുത്രനാണ്, ആ ധർമ്മത്തിൻ്റെ പുത്രൻ എന്നുള്ളതല്ലാതെ ഇയാൾക്ക് വേറെ സവിശേഷതകളില്ല എന്ന് വ്യാസൻ പറഞ്ഞു.
ധർമ്മരാജൻ്റെ പുത്രൻ.
അങ്ങനെ പുറകിൽ നിൽക്കുകയാണ്. ഭീഷ്മർ നിൽക്കുമ്പോൾ ധർമ്മപുത്രർ ശോഭിക്കില്ല. എന്തുകൊണ്ടാണ് ശോഭിക്കാത്തത്? ആ വലിയ രണ്ട് ത്യാഗങ്ങൾ മനുഷ്യനെ ആകർഷിച്ച് ബോധം കെടുത്തി കളയുന്ന രണ്ട് ത്യാഗങ്ങൾ, ആ ബോധത്തിൻ്റെ പ്രഭയിൽ മനുഷ്യൻ മോഹാലസ്യപ്പെട്ടു പോകും. എന്താണ് കാരണം? ഒരു ചെറിയ ത്യാഗം പോലും മനുഷ്യൻ ചെയ്യുകയില്ല. ഒരു ചെറിയ ത്യാഗം പോലും ചെയ്യാൻ മടിക്കുന്ന പരാസഹസ്രം പരകോടി ജനങ്ങൾ ജീവിച്ചിരിക്കുന്ന കൂട്ടത്തിൽ ഒരു രാജകുടുംബത്തിലെ ഒരു രാജകുമാരൻ, അയാൾക്ക് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമായിരുന്നപ്പോൾ, ഇതൊക്കെ മടുത്തിട്ടാണെങ്കിലും തിരക്കിട്ടില്ല, മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമായിരുന്നപ്പോൾ യുവരാജാവായി മാത്രം സ്ഥിതി ചെയ്യുന്ന കാലത്ത് ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന, അത്ഭുതപ്പെടുത്തുന്നെന്ന് പറഞ്ഞാലും പോരാ, ആളുകളെ ബോധം കെടുത്തുന്ന, മോഹാത്സ്യപ്പെടുത്തുന്ന, ആളുകളെ അവഹേളിക്കുന്ന, കുറച്ചിൽ തോന്നും അങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കുന്ന ലോകത്ത് ജീവിച്ചിരിക്കുക. ഒരു തരി മണ്ണെങ്കിൽ ഒരു തരി മണ്ണ്, അതെൻ്റെ പറമ്പിൽ കിടക്കട്ടെ എന്നാണല്ലോ, നിങ്ങളുടെ പറമ്പിലേക്ക് എന്തിനാ അത് എന്നിങ്ങനെ ഒരു തരി മണ്ണിന് വേണ്ടി രാജ്യങ്ങളും സമൂഹങ്ങളും കുടുംബങ്ങളും വ്യക്തികളും കലഹിച്ചു കൊണ്ടിരിക്കുന്ന കലഹപൂർണമായ ഒരു രാജ്യത്തിൻ്റെ നടുക്ക് പരമ്പരാഗതമായി വന്നു ചേർന്ന ഒരു മഹാരാജ്യം, വെറുതെ ഹസ്തനാപുരി മാത്രമല്ല, ഒരു മഹാരാജ്യത്തിൻ്റെ മണ്ഡലാധിപത്യമാണ് വേണ്ടെന്ന് വെച്ചത്. ആര് ചെയ്യും? അതിൽ കിടുങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിൻപറ്റിയാണ് ഇദ്ദേഹം വളർന്നു വരുന്നത്. ശോഭിക്കുകയില്ല, ആളുകൾ ഗവനിക്കില്ല. ഭീഷ്മരും ധർമ്മപുത്രരുണ്ട്, ആരെ ശ്രദ്ധിക്കും? ഭീഷ്മർ മാത്രമേ ശ്രദ്ധിക്കൂ. അദ്ദേഹത്തിൻ്റെ പൊക്ക പൊക്കവും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ആകർഷകത്വവും ഗാംഭീര്യവും ആരെയും വകവയ്ക്കാതിരിക്കലും. ധർമ്മപുത്രർ അങ്ങനെയല്ല, എല്ലാവരെയും വകവയ്ക്കും.
ഞാൻ പറ ഞാൻ പറഞ്ഞത് ഈ ധർമ്മപുത്രർ രാഷ്ട്രീയക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ അപ്പം ധർമ്മപുത്രർ താൻ ചെയ്യുന്നതെല്ലാം ഒരു
ധർമ്മപുത്രർ ആ ആ പ്രായോഗിക രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയമായ ലക്ഷ്യമുണ്ട് അദ്ദേഹം ചെയ്യുന്നതിനല്ല,
ആ ബോധപൂർവമാണോ അദ്ദേഹം അങ്ങനെ ചെയ്തത്?
ആ ബോധത്തോടെയാണ് കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്.
അല്ല, ഒരു രാജാവ് അല്ലെങ്കിൽ ക്ഷത്രിയൻ എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ
അതെ, എന്നാ എന്നാലും ഇതൊരു അടവെന്നുള്ള മട്ടിലൊന്നും അല്ലല്ലോ,
അത് അത് വേണമല്ലോ. അതാ അടവല്ല, അടവല്ല, താൻ നിയുക്തനായിരിക്കുന്നത് പ്രായോഗിക രാഷ്ട്രീയത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഈ പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ നാടിഞരമ്പുകളിലേക്കും ഹൃദയത്തിലേക്കും ആദർശ രാഷ്ട്രീയത്തിൻ്റെ ധമനികൾ വ്യാപിച്ചു കിടക്കും.
നല്ല അർത്ഥത്തിലുള്ള രാഷ്ട്രീയം.
ആ അങ്ങനെ ഇല്ല, ഇത് ആദർശ രാഷ്ട്രീയത്തിനെതിരാണ് താൻ ചെയ്യാൻ പോകുന്നൊരു കർമ്മം എന്ന് വന്നാൽ അദ്ദേഹം അത് ചെയ്യില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പെട്ടെന്ന് കർമ്മം ചെയ്യാത്തത്.
താമസിപ്പിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് അധാർമികമായ പ്രായോഗിക രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം തുനിഞ്ഞിറങ്ങണം എന്ന് നിർബന്ധിക്കുന്ന ഒരു ഉപദേശവും സ്വീകരിക്കില്ല. അത് Krishna പറഞ്ഞിട്ട് പോലും സ്വീകരിച്ചില്ല. വളരെ പ്രായോഗികമായൊരു സംഗതിയാണ് Krishna പറഞ്ഞത്, വളരെ തന്ത്രപൂർവമായതും. നിബന്ധന ചെയ്തത് നിങ്ങളാണ്. പന്ത്രണ്ട് വർഷത്തെ അജ്ഞാതവാസവും ഒരു വർഷത്തെ പന്ത്രണ്ട് വർഷത്തെ കാനനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് രാജ്യം വേണ്ടൂ എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ നിബന്ധനയ്ക്ക് അനുസൃതമായ ഒരു പറച്ചിൽ മാത്രമാണത്.
അന്വേഷണം
എനിക്കിതൊന്നും ബാധകമല്ല, നിങ്ങളുടെ നിബന്ധനയിൽ ഞാൻ ഉൾപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അധർമ്മം ചെയ്ത ആളുകളെ നിഗ്രഹിച്ച് അവരുടെ അവരുടെ ചോരയിൽ മണ്ണിനെ കുളിപ്പിച്ചതിന് ശേഷം, മണ്ണിനെ കുളിപ്പിച്ച് ശുദ്ധമാക്കിയതിന് ശേഷം രാജ്യം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിബന്ധന ലംഘിക്കുന്നില്ല, നിങ്ങളുടെ പ്രതിജ്ഞ ലംഘിക്കുന്നില്ല, നിങ്ങളുടെ സത്യം ലംഘിക്കുന്നില്ല, നിങ്ങളത് പരിപാലിക്കാതിരിക്കുന്നില്ല. അവരെ ഞാൻ കൊല്ലുന്നു, ശകുനിയെയും ദുർബുദ്ധിക്കാരനായ ശകുനിയെയും ദുർദ്യൂതക്കാരനായ ശകുനിയെയും കള്ളക്കളിക്കാരനായ ശകുനിയെയും ദുശാസനനെയും ദുര്യോധനനെയും അവർക്കെല്ലാം ഒത്താശ തന്നുകൊണ്ട് അവർക്ക് ധൈര്യം പകർന്നു കൊടുക്കുന്ന ധീരനായ യുദ്ധസമർത്ഥനായ Karna നെയും ഞാൻ കൊല്ലുന്നു. നിങ്ങൾക്ക് എന്താ പ്രശ്നമുള്ളത്? ഒരു പ്രശ്നമില്ല അവർക്ക്. Krishna പറഞ്ഞത് വസ്തുതയുമാണ്. ഞാൻ സോമകന്മാരോടും അന്ധകന്മാരോടും കൂടി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പന്ത്രണ്ട് ശാഖകളാണ്, പതിനെട്ട് ശാഖകളുണ്ട്, പന്ത്രണ്ട് ശാഖകളാണ്, പിന്നെയും പിരിഞ്ഞത് പതിനെട്ട് ശാഖകളായി. ഈ പതിനെട്ട് ശാഖ സൈന്യത്തോടും കൂടി ചേർന്ന് യാദവ പടയുമായി മഹാനാരായണ സൈന്യം എന്ന് സുപ്രസിദ്ധ ഭാരതത്തിലെമ്പാടും പ്രസിദ്ധമായ ആ സൈന്യത്തോടുകൂടി ചെന്ന് ഞാൻ മറ്റ് കൗരവന്മാരെയും അവരുടെ സൈന്യത്തെയും അതിന് അരുനിന്ന മന്ത്രിമാരെയും സേനാനായകന്മാരെയും മറ്റ് അവരുടെ വൈതാളികന്മാരെയും ഞാൻ നിഹനിക്കുന്നു. അപ്പോഴോ നിങ്ങൾക്ക് ഒരു ദുര്യശസ്സുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതും സ്വീകരിച്ചില്ല. എന്താണ്? പ്രായോഗിക രാഷ്ട്രീയക്കാരാണ്. എന്താ സ്വീകരിക്കാഞ്ഞത്? പ്രജകൾ പിന്നീട് പറയും, ഇത് Krishna പിടിച്ചു കൊടുത്തതാണ് ഇപ്പോൾ നമ്മുടെ രാജാവ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യം എന്ന് മക്കൾക്ക് കഥ പറഞ്ഞു കൊടുക്കും.
ശ്രീകൃഷ്ണന് അപ്പോൾ ഈ ധർമ്മപുത്രരെ ഒന്ന് പരീക്ഷിക്കാനായിട്ട് പറഞ്ഞല്ലേ, ധർമ്മനിഷ്ഠ എത്രമാത്രമുണ്ട്.
പരീക്ഷണവുമാവാം Krishna പറഞ്ഞതായതുകൊണ്ട്. ധർമ്മനിഷ്ഠയും പരീക്ഷിച്ച് നോക്കാം.
അതെ,
രാജ്യത്തോടും ഭരണകൂടത്തോടുമുള്ള അദ്ദേഹത്തിൻ്റെ ആസക്തി പരീക്ഷിക്കാനും അതൊരു കാരണമാണ്. പക്ഷെ അതൊന്നും ഒരു പരീക്ഷയിലേക്ക് നീളാൻ ധർമ്മോത്തർ സമ്മതിച്ചില്ല. അത് അതിൻ്റെ പ്രഥമ പ്രസ്താവത്തിൽ തന്നെ അദ്ദേഹം Krishna നോടുള്ള എല്ലാ ഭക്തികളോടും കൂടി അദ്ദേഹം അത് നിരസിച്ചു കളഞ്ഞു.
നിരസിക്കായിരുന്നു.
പിന്നീട് ചേട്ടൻ്റെ ഭാവം അറിഞ്ഞപ്പോൾ Arjuna നും അത് നിരസിച്ചു. Krishna നൊന്നും അല്ല ഭീമനൊന്നും മിണ്ടാതിരുന്നു. അതിപ്പോൾ Krishna പിടിച്ചു തന്നാലും നല്ല കാര്യം എന്നുള്ള നിലയാണ് ഭീമനെ. ഭീമനെ ദുര്യോധനനെയും Kauravas രെയും ഒതുക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരമമായ പ്രമാണം. അങ്ങനെ ഒതുക്കുന്നത് രാഷ്ട്രതന്ത്രം അനുവദിക്കുന്നു എന്ന് അദ്ദേഹത്തിനറിയാം. അതിനുള്ള വിദ്യാഭ്യാസവും അതിനുള്ള മന്ത്രങ്ങളും അതിനുള്ള തന്ത്രങ്ങളും അതിനുള്ള ശാസ്ത്രവും അദ്ദേഹം അഭ്യസിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതും ശാസ്ത്രാനുസാരിയായിട്ടാണ്. എന്താണ് ശാസ്ത്രാനുസാരിയാവാൻ കാരണം? അവർ തെറ്റ് ചെയ്തിരിക്കുന്നവരെ നമ്മൾ കാത്തിരിക്കുന്നത് എന്തിനാണെന്നാണ്. പ്രാഥമികമായി അവർ തെറ്റ് ചെയ്തു. പ്രഥമോ നികൃതിപ്രജ്ഞോ, പ്രഥമമായിട്ട് അവർ വഞ്ചന ചെയ്തിരിക്കുന്ന നികൃതി വഞ്ചനയാണ്, നല്ലതല്ലാത്ത കൃതം, അതാണ് നികൃതി. നികൃഷ്ടമായ കൃതി, തെറ്റ്, ചെയ്യരുതാത്തത്, വികൃതി, കൃതിക്കെതിരായിട്ടുള്ളതാണ് വികൃതി. അല്ല, കുട്ടികളുടെ വികൃതി എന്നുള്ള അർത്ഥത്തിലെ വികൃതി എന്നുള്ള വാക്ക് സംസ്കൃതത്തിൽ പ്രയോഗിക്കുന്നത് കുട്ടികൾ കാണിക്കുന്നുള്ള വികൃതി എന്നുള്ള അർത്ഥത്തിൽ.
വികാരം വന്ന
ആ പ്രകൃതിക്കെതിരായിട്ടുള്ളത്, പ്രകൃതിക്കെതിരായിട്ടുള്ളതാണ് വികൃതി. അതവർ ചെയ്തിരിക്കുന്നു. അങ്ങനെ വരുന്നവരെ എങ്ങനെ വേണമെങ്കിലും നിഹനിക്കാം, അത് ധർമ്മശാസ്ത്രം അനുകൂലിക്കുന്നതാണ്. എങ്കിലും അത് ഹിംസയായതുകൊണ്ടും ആ ഹിംസ ധാർമ്മികമല്ലാത്തതുകൊണ്ടും താൻ വാക്ക് പറഞ്ഞു പോയിട്ടുള്ളതുകൊണ്ടും അദ്ദേഹം കാത്തിരുന്നു. അവിടെ പ്രായോഗിക രാഷ്ട്രീയക്കാരൻ്റെ വിജയമാണ്. അല്ലെങ്കിൽ എന്താണ്, ഇതെന്നും നിലനിൽക്കും. Krishna യുദ്ധം ചെയ്ത് വാങ്ങിക്കൊടുത്ത ഭൂമിയാണ് ഇവർ ഭരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് മാത്രമല്ല തലമുറകൾ കൊക്കയ്ക്കും അത് ബാധകമായിരിക്കും. ആ രാജപരമ്പര നിലനിൽക്കുന്നിടത്തോളം കാലം അത് നിൽക്കും. അത് അദ്ദേഹം ഒഴിവാക്കി പതിമൂന്ന് വർഷം കാത്തിരിക്കേണ്ടി വന്നെങ്കിലും. അപ്പോൾ ഒരു പ്രായോഗിക രാഷ്ട്രീയം വിജയിപ്പിച്ചെടുക്കാൻ പതിമൂന്ന് വർഷം കാത്തിരിക്കാൻ അദ്ദേഹം തയ്യാറാണ്. അതോടൊപ്പം അദ്ദേഹം ധർമ്മത്തെ രക്ഷിക്കുകയും ചെയ്തു. അപ്പം രണ്ടും അദ്ദേഹം നോക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് ധർമ്മപുത്രർ വളരെ നിഗൂഢമായ ബുദ്ധികൗശലമുള്ള ആളാണ് എന്ന് നമുക്ക് തോന്നുന്നതിനുള്ള കാരണം ഇതാണ്. മറ്റാരും കാണാത്തതെല്ലാം അദ്ദേഹം കാണും ഒരു പ്രശ്നത്തിൽ. സാധാരണഗതിയിൽ അത് സംസാരിക്കുകയില്ലെന്നേ ഉള്ളൂ. പിന്നീട് എപ്പോഴെങ്കിലും സംസാരിക്കുമ്പോൾ അതിൽ നിന്ന് നാം കണ്ടെത്തിക്കൊള്ളണം എല്ലാ പ്രശ്നങ്ങളെയും അദ്ദേഹം ഈ രീതിയിലാണ് സമീപിക്കുന്നത് എന്ന്. ഭീമൻ്റെ സമീപനവും പാഞ്ചാലിയുടെ സമീപനവും ഒന്നും ഭദ്രമായ സമീപനമായിരുന്നില്ല എന്ന് പിന്നീട് നമുക്ക് മനസ്സിലാവും. മാത്രവുമല്ല, ലോകത്തിൽ ആരെങ്കിലും സ്വർഗം കിട്ടാൻ നേരത്ത് എൻ്റെ കൂടെ വന്ന പട്ടിയെ കൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് ശഠിക്കൂ?
അങ്ങനെ ഒരാളെ സാഹിത്യത്തിലെങ്കിലും കാണിച്ചു തരാമോ? ലോക സാഹിത്യത്തിൽ ഒരു പൂട വന്ന, അതും അദ്ദേഹം വളർത്തിയ പട്ടിയല്ല.
അതെ, യാദൃച്ഛികമായിട്ട് ഒന്ന് ചേർന്നാണ്.
ആ ഇങ്ങനെ മനുഷ്യൻ പൂട കണ്ടപ്പോൾ യജമാനനെ അന്വേഷിച്ച് നടന്ന, ഈ ഗ്രന്ഥകർത്താവിനെ അന്വേഷിച്ച് നടന്ന കഥാപാത്രങ്ങളെന്ന് പറയുന്നത് പോലെ ഒരു യജമാനനെ അന്വേഷിച്ച് നടന്ന ഒരു കില്ല പട്ടി, അതും ചോള പട്ടിയല്ല, വെറും കില്ലൻ. അവനിങ്ങനെ കൂടെ വാലുമാട്ടി അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോയി വഴിക്ക് വെച്ച് കൂടിയതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അനുജന്മാരും ഭാര്യയും എല്ലാം വഴിയിൽ മരിച്ചു വീണു. എന്തേ ഇവർ മരിച്ചു വീണത്? Arjuna വലിയ കേമനല്ലേ, ഗീതോപദേശം സിദ്ധിച്ചവനും ആണല്ലോ, എന്തേ ലക്ഷ്യപ്രാപ്തിക്ക് മുമ്പ് ഇടയ്ക്ക് വെച്ച് മരിച്ചു വീണത്? ഭീമൻ വളരെ വ്യാകുലനായി. Arjuna നും കൂടി മരിച്ചു വീണപ്പോൾ വിളിച്ചു ചോദിച്ചു, ദാ നമ്മുടെ സർവസ്വമായിരുന്ന Arjuna മരിച്ചു വീണിരിക്കുന്നു, അങ്ങിത് കാണുന്നില്ലേ? അങ്ങ് എങ്ങോട്ടാണ് ഈ നിർഭീകനായി, സ്ഥിരമായ ബുദ്ധിയോടുകൂടി, നിശ്ചഞ്ചലനായി, നിർദുഃഖനായി, നിശോകനായി അങ്ങ് എങ്ങോട്ടാണ് ഈ കയറി പോകുന്നത്? നമ്മുടെ സർവസ്വമായിരുന്ന എല്ലാമായിരുന്ന Arjuna വീണ് കിടക്കുന്നത് കണ്ടില്ലേ? ലോകത്തിൽ ആരെയും ഭീതിപ്പെടാതിരുന്ന Arjuna, ലോകത്തിലെ ഏകൈക ധനുർധരൻ, എന്താണ് അങ്ങ് നിശ്ചഞ്ചലനായി പിന്നെയും കയറി കയറി പോകുന്നത് മലയിലേക്ക്, പർവ്വതത്തിലേക്ക്? ഒന്ന് തിരിഞ്ഞു നോക്കിക്കൂടെ? പാഞ്ചാലി ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ തിരിഞ്ഞു നോക്കിയില്ല അദ്ദേഹം. ആരായാലും ഒന്ന് തിരിഞ്ഞു നോക്കിപ്പോവും അവസാനത്തെ കാഴ്ച എന്നുള്ള നിലയിൽ തിരിഞ്ഞു നോക്കിയില്ല. അപ്പോഴും ഭീമൻ ചോദിച്ചു, നമ്മുടെ നമ്മെ കാട്ടിൽ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്ന, നമ്മുടെ കൂടെ നടന്ന് ദുഃഖങ്ങൾ സഹിക്കേണ്ടതില്ലാഞ്ഞിട്ടും എല്ലാ ദുഃഖങ്ങളും സഹിച്ച നമ്മുടെ സഹധർമ്മിണി വീണ് കിടക്കുന്നു, അങ്ങത് കാണുന്നില്ലേ? ഒന്ന് തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയില്ല.